ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ നാൾ കൂടിയാണ് ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ചായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ തിരക്കിന്റെ ഇടയിൽ പെട്ടുപോയതാണ്. വീഡിയോസ് യൂട്യൂബിൽ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ടോപ്പിക്കുമായിട്ട് വരാൻ കാരണം എന്ന് പറയുന്നത് തന്നെ, ഇപ്പം നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, എൻ്റെ മോന്, ചെറിയ മോന് നമ്മൾ ബിസിനസ്സൊക്കെ നല്ല റീച്ചിലെത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ അവനെ പ്രഗ്നൻ്റ് ആവുന്നതും അവൻ്റെ ഡെലിവറിയും ഒക്കെ കഴിഞ്ഞ് അവനെയും കൊണ്ടാണ് ഞാൻ ഈ ബിസിനസ് റൺ ചെയ്യിപ്പിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അവന് 3 വയസ്സാവാൻ വേണ്ടി പോകുന്നു. ഞാൻ അവനെ അംഗൻവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ നല്ല മിടുക്കനായിട്ട് പോകാൻ വേണ്ടി തുടങ്ങി. ഒരു 1 വീക്കേ ആയിട്ടുള്ളൂ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ കാര്യം അവർക്കൊരു കുറവും വരുത്താതെ എങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് എൻ്റെ ഒരു ഇത്രയും നാളത്തെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. നമ്മൾ ഇതുപോലെ ഇത്രയും ടൈറ്റ് ആയിട്ടുള്ള വർക്ക് ഷെഡ്യൂളും കാര്യങ്ങളും അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ റോൾ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരാകുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് ബൗണ്ടറീസ് എല്ലായിടത്തും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അതായത് നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിലും പോയി തലയിടാതിരിക്കുക. ആവശ്യമില്ലാത്ത സംസാരങ്ങൾ അത് ഇത് ഓരോരുത്തർക്കും അറിയാലോ. അപ്പം അങ്ങനെയുള്ളതെന്നൊക്കെ ഒന്ന് മാറി നിൽക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കുറേ സമയം കിട്ടുന്ന പോലെ തോന്നും. നമ്മളെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ നമ്മൾ ചെന്ന് തലയിടാതിരിക്കുക. നമ്മളൊന്ന് മാറി നിൽക്കുക. നമ്മുടെ ജോലിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് നമ്മുടെ വീടിനും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം ഉള്ളപ്പോൾ മാത്രം ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും കൂടെ കോൺസെൻട്രേഷൻ ചെയ്ത് അങ്ങനെ ഒരു ബൗണ്ടറീസ് എല്ലാത്തിനും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കുള്ള കുറേ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് വർക്കിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും കൂടെ കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും മക്കൾക്ക് രണ്ടുപേർക്കും മൊബൈൽ ഫോൺ കൊടുത്ത് കാർട്ടൂണും ഒക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഇരുത്തിയിട്ടോ ഒന്നുമല്ല കേട്ടോ ഞങ്ങൾ അവരെ നോക്കി ഈ ബിസിനസ്സൊക്കെ റൺ ചെയ്യിപ്പിച്ചുകൊണ്ട് പോകുന്നത്. ഇതുവരെയും നമ്മൾ ടി വിക്കകത്ത് കുറച്ച് സമയം പാട്ടൊക്കെ ഒരു ദിവസം ഒരു കുറച്ച് സമയം, അതിനൊരു ടൈം, ഒരുപാട് ടൈം അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിരിക്കാറില്ല. ഒരു കുറച്ചൊരു നിശ്ചിത സമയം കുറച്ച് സമയം ടി വിയിൽ പാട്ടുകൾ, അതായത് ഡാൻസ് ഒക്കെ കളിക്കാൻ പറ്റുന്ന ടൈപ്പ് പാട്ടുകളും പിന്നെ അതുപോലെ തന്നെ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് നമ്പേഴ്സ്, ഇപ്പം എൻ്റെ അപ്പൂസാണെങ്കിലും അവന് നമ്പേഴ്സ് ABCD ആണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെ വാക്കുകൾ അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള വീഡിയോസും പിന്നെ പാട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് സമയം വെച്ച് കൊടുത്തിട്ട് അങ്ങനെ മാത്രമേ വെക്കാറുള്ളൂ. അത് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നിർത്തിക്കോളാൻ പറഞ്ഞാൽ അവിടെ നിർത്തിക്കോളും. നമ്മൾ വെക്കാൻ പറഞ്ഞെങ്കിൽ മാത്രമേ TV വെക്കാറുള്ളൂ. അല്ലാണ്ട് നമ്മൾ full time TV, full time mobile phone കയ്യിൽ കൊടുക്കുന്ന ഒരു പരിപാടിയെ നമുക്ക് ഇല്ല. അപ്പം ഞങ്ങളങ്ങനെ ചെയ്യാറേ ഇല്ല. അങ്ങനെ മാക്സിമം ഇപ്പം എവിടെ ചെന്നാലും പിള്ളേരുടെ കയ്യിലൊരു ഫോൺ ഉണ്ടാവും. ഹോസ്പിറ്റലിൽ ചെന്നാലും പള്ളിയിൽ ചെന്നാലും ഒക്കെ കാണാം പിള്ളേരുടെ കയ്യിൽ എന്തെങ്കിലും ഒരു വീഡിയോസ് കൊടുത്തിട്ട് കുഞ്ഞു മക്കളെ സഹിതം ഒരു മൂലക്കോട്ടിരുത്തുന്നത്. അങ്ങനെ ചെയ്യുന്നത് കാണുമ്പം ഭയങ്കര വിഷമമാണ് തോന്നാറുള്ളത്. കാരണം എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്, മൊബൈൽ അഡിക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നത്. അത് അഡിക്ഷൻ ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ അടിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും കാര്യം ഉണ്ടാവത്തില്ല. അപ്പൊ ആ ഒരു കാര്യം, മൊബൈൽ അഡിക്ഷൻ ഇല്ലാതെ നമ്മൾ കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞിലേ തന്നെ നോക്കുക കേട്ടോ. ഇടയ്ക്ക് കുറച്ച് സമയം ടിവിയിൽ കുറച്ച് പാട്ടുകളും അങ്ങനെയൊക്കെ വെച്ച് കൊടുത്ത് അവരെ അങ്ങനെ ആ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ബാക്കിയുള്ള സമയങ്ങൾ ടോയ്സ് ഒക്കെ കൊണ്ട് കളിപ്പിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനിതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങളായിരിക്കും ഇവിടെ നമ്മുടെ വീട്ടിൽ ഭയങ്കര എന്താണ് പിള്ളേരൊക്കെ അടങ്ങി ഒതുങ്ങി ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരിക്കും, അടുക്കി പെറുക്കി ഒതുക്കിയൊക്കെ വെക്കുന്ന പിള്ളേരാണ്. അങ്ങനെയൊന്നുമല്ല, ഇവിടെ നല്ല ബഹളമാണ്, നല്ല എപ്പം നോക്കിയാലും നല്ല അലമ്പായിരിക്കും. പിന്നെ എന്നും പറഞ്ഞിട്ട് എന്താ പറയുക, എല്ലാവരുടെയും വീട്ടിൽ എങ്ങനെയാണോ അതേപോലെയൊക്കെ തന്നെയാണ്. ഞാനൊക്കെ ഓർഡറൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ എന്തോരം ബഹളമാണെന്നറിയാമോ ഇവിടെ. നല്ല അലമ്പായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കാർച്ചയും കൂവിച്ച് ഒരു 100 പ്രാവശ്യം അമ്മേ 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 എന്ന് വിളിച്ചിട്ടുള്ള പുറകെയുള്ള എല്ലാവരുടെയും വീട്ടിലെ പോലെ തന്നെ അങ്ങനെയുള്ള ഇതും ഒക്കെ ഉണ്ടാവും. അനുസരിക്കാതിരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളും അതെടുത്ത് വെച്ചില്ല, ഇത് അവിടെ നിരത്തി, അതൊക്കെ പറഞ്ഞു അങ്ങനെ എല്ലാവരുടെയും വീട്ടിലുള്ളത് പോലെ തന്നെയാണ് ഇവിടെയും. അതൊക്കെ പിള്ളേരായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വഴക്കും ഒക്കെ പറഞ്ഞു കൊടുത്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്ത് പോകുന്നു എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്യുക എന്നുള്ളത്. അതായത് ഇപ്പം നമുക്ക് ഹസ്ബൻഡും വൈഫും ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ബിസിനസ് ചെയ്യുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒന്നിച്ചുണ്ടാവും എന്നുള്ളത് കൊണ്ടും ഞങ്ങൾക്ക് എല്ലാ വർക്കും ഞങ്ങൾ ഈക്വലി ഒന്ന് പറഞ്ഞതുപോലെ തന്നെ ഷെയർ ചെയ്തിട്ടാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. പാരൻസ് കുഞ്ഞുങ്ങളുടെ പാരൻസ് രണ്ടുപേരും ജോലിക്ക് പോവുകയാണെങ്കിലും കൂടുതലും കാണാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് എപ്പോഴും കിച്ചണിലെ പണികൾ മൊത്തം ചെയ്യുന്നു, ആണുങ്ങൾ എന്നും എപ്പോഴും ഒരുങ്ങി പോകുന്ന പോലെ പോകുന്നു. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് മാറ്റം ഇപ്പം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ എല്ലാത്തിലും രണ്ടുപേരും ഈക്വലായിട്ട് പിള്ളേരുടെ കാര്യങ്ങൾ നോക്കി ഈക്വലായിട്ട് കിച്ചണിലെ കാര്യങ്ങളും ഫുഡൊക്കെ രാവിലെ ഒന്നിച്ച് റെഡിയാക്കിയിട്ട് രണ്ടുപേരും അവനവൻ്റെ ജോലികൾക്ക് പോകുന്നത്. അങ്ങനെ പോകണ എത്ര നല്ലതായിരുന്നു. എല്ലാവരും അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് ഞാൻ എപ്പോഴും ഓർക്കും. അപ്പം ഞങ്ങളിവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. രണ്ടുപേരും കൂടി ഈക്വലി ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവര് രണ്ടുപേരും, ഇപ്പം കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ ഇപ്പം മറ്റേ ആൾ ബിസിനസ്സിൽ എന്തെങ്കിലും തിരക്കിലാണെന്നുണ്ടെങ്കിൽ അടുത്തയാൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനി കിച്ചണിലെ കാര്യമാണെങ്കിൽ ഒരാൾ അരിഞ്ഞു തരുന്നു, ഒരാൾ കുക്ക് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ ഞങ്ങളത് റോൾ ചെയ്ത് പോകും. ഒരാൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തയാളത് മാനേജ് ചെയ്ത് പോകും. ആ ഒരു രീതിയിൽ രണ്ടുപേരും റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുഞ്ഞു മക്കളെ നോക്കിക്കൊണ്ട് നമ്മുടെ കരിയർ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റ് അനുവദിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജോലിക്ക് ആളെ വെക്കോ എല്ലാം കൊണ്ടും ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വീട്ടിലെ ക്ലീനിങ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആളെ വെക്കാം. ഇനി നമുക്ക് ബിസിനസ്സിലാണെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള സാലറി നമുക്ക് ഏൺ ചെയ്യാനുള്ള ഒരു ലെവലിൽ നമ്മൾ എത്തിയെന്ന് നമുക്ക് 100% തോന്നിയാൽ, അതാണ് ഞാൻ പറഞ്ഞ ബഡ്ജറ്റ് അനുവദിക്കുന്നവർക്ക്, അങ്ങനെ അനുവദിക്കുന്നവർക്ക് എക്സ്ട്രാ ഒരാളെയും കൂടെ ഹെൽപ്പിന് വെക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ആ ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്ന, അതായത് നമ്മുടെ രണ്ടും കൂടെ മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇപ്പം ഞങ്ങൾ ഇവിടെ വീട്ടിലെ കുക്കിങ്, ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ആളും സഹായം ഒന്നുമില്ല, നമ്മളെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഒരാളെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാൾ മുമ്പുള്ള വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അപ്പൂസ് കുഞ്ഞായിരിക്കും. അപ്പം എനിക്ക് എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഞാനങ്ങ് തീരെ ടയർഡായി, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന് ഞാനങ്ങ് ഡൗൺ ആയി പോയായിരുന്നു. അപ്പം ആ ഒരു ടൈമിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മുടെ വീട്ടിലെ കിച്ചണിലെ പണി നമ്മൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ പണിയും ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഉറപ്പായിട്ടും പറ്റും. പിന്നെ ഞാൻ അതുകൊണ്ട് വീട്ടിലെ പണിക്ക് വേറെ ആരെയും വെച്ചില്ല. പിന്നെ നമ്മൾ തന്നെയാണ് ഇത് ഹാൻഡിൽ ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഈക്വലി ഷെയർ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വീട്ടിലെ പണിയെല്ലാം തീരണമെന്നൊന്നുമില്ല. ചില ദിവസങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തലേ ദിവസത്തെ കറിയൊക്കെ കൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഞാൻ സ്റ്റാഫിനെ വെച്ചിട്ടുള്ളത് നമ്മുടെ ബിസിനസ്സിൻ്റെ ബില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ ബില്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഒരു ഹെൽപ്പാണ് ആ ഒരു കാര്യത്തിൽ, നമുക്ക് ഒരു സഹായം കിട്ടി. അല്ലെങ്കിൽ നമ്മൾ അതും കൂടെ ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ടൈം. അപ്പോൾ അതുപോലെയാണ് ഞങ്ങൾ വെച്ച് ഇത്രയും വർഷം വർക്ക് ചെയ്ത് നമ്മളൊരു സ്റ്റാൻഡിൽ എത്തിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റാഫിനെ വെച്ചത്. ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കുക. പിന്നെ അതുപോലെ കൂടുതൽ ആൾക്കാരുടെയും കണ്ടിട്ടുള്ളതാണ്, കുഞ്ഞുങ്ങൾക്ക് അവർ 2 മണി 3 മണി അല്ലെങ്കിൽ 1 മണി വരെയൊക്കെ രാത്രിയിൽ TV ഒക്കെ കണ്ടും കളിച്ചും അങ്ങനെയൊക്കെ നടക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് പാരൻസിൻ്റെ ഉറക്കം പോകുന്നത്. കുഞ്ഞുങ്ങളെ ചെറിയ പ്രായം മുതൽ തന്നെ അവർക്കൊരു കറക്റ്റായിട്ടുള്ളൊരു സ്ലീപ്പിംഗ് ഷെഡ്യൂൾ ഉണ്ടാക്കി കൊടുക്കുക. ഇവിടെ ആ ഒരു കാര്യത്തിൽ കറക്റ്റായിട്ട് എന്താ പറയുക, 10 മണി അല്ലെങ്കിൽ ഒരു 9:30 10 മണിയോട് കൂടി ഒരു ടൈം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇപ്പോൾ അപ്പൂസിനെ ആണെങ്കിലും അമ്മൂസിനെ ആണെങ്കിലും ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയി കിടത്തി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങാനുള്ള ടൈം എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുപോയി കിടത്തും. അപ്പം ആ ഒരു സമയത്ത് അതിൽ ഏറ്റവും കൂടുതലും എന്നെക്കാട്ടി കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുള്ളത് ചേട്ടായിയാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ. കാരണം ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ കൊണ്ടുപോയി അവരെ പാട്ടുപാടിയും അങ്ങനെ അങ്ങനെ കൊണ്ടു നടന്നും അങ്ങനെ ഇങ്ങനെ ഉറക്കി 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 ശീലിപ്പിച്ചത് കൊണ്ട് അവർ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സെറ്റപ്പിലോട്ട് വരും. ഇപ്പോഴാണെങ്കിലും ഇപ്പൊ അപ്പൂസ് 3 വയസ്സായപ്പോഴത്തേക്കാണ് അവന് ഇടയ്ക്കൊന്നും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കാതെ ഒരേപോലെ ഉറങ്ങാൻ തുടങ്ങിയത്. ഇത്രയും നാളും അവൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കുമായിരുന്നു. അപ്പൊ നമ്മളും എഴുന്നേക്കും. എന്നാലും നമ്മൾ 10 മണി എന്നൊരു സമയം ഞങ്ങൾ എന്ത് തിരക്കാണെങ്കിലും എന്ത് ബിസിനസ്സിന്റെ തിരക്കാണെങ്കിലും അവരെ ആ ഉറക്കുന്ന ആ ഒരു ടൈമിൽ ആ ഒരു ലൈറ്റ് ഓഫ് ചെയ്ത് നമ്മൾ ഉറങ്ങണം എന്നുള്ള രീതിയിൽ നിന്നാൽ ആ കറക്റ്റ് ടൈം ആകുമ്പോൾ അവർ ഉറങ്ങും. ഇനി അവരെ അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടോട്ടെ, അവർ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ 11 മണിക്ക് ശേഷം ഉറക്കം വരത്തില്ല. ആ 11 മണിക്ക് ശേഷം അവർ കളിച്ച് കളിച്ച് നിൽക്കും. നമ്മളും അവരുടെ കൂടെ TV ഒക്കെ കണ്ട് അങ്ങനെ നിൽക്കും. നമ്മുടെ ഹെൽത്തും ഭയങ്കര പ്രശ്നത്തിലോട്ട് പോകും. നമ്മുടെ പിറ്റേ ദിവസം നമ്മുടെ വർക്കിലൊന്നും നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. മക്കളെ, കുഞ്ഞു മക്കളാണെങ്കിലും ശരി, ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്കറിയാലോ അവർ അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും അങ്ങനെയൊക്കെ ആ സമയത്ത് മക്കളെ നമ്മുടെ ജോലികളിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തുക. നമുക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിരന്ന് കിടക്കുന്ന ടോയ്സ് ഒക്കെ തിരിച്ചൊരു ബാസ്ക്കറ്റിനകത്ത് എടുത്തു വെക്കുക എന്നുള്ള കാര്യം അവർക്ക് സിമ്പിളായിട്ട് അത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതിപ്പം ഈ 3 വയസ്സുള്ള അപ്പൂസിനാണെങ്കിലും അവന് 2 വയസ്സായപ്പം മുതൽ അവനോട് പറഞ്ഞാൽ അവനത് ചെയ്യാൻ ആയിട്ട് പറ്റും. പക്ഷെ അവർക്കതൊരു മൂഡുള്ള സമയത്തെ അവർ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അതിപ്പോൾ അമ്മൂസിനോടാണ് പറയുന്നതെങ്കിൽ പോലും പിന്നെ പറയാതെ ചെയ്യത്തില്ല. അതായത് പറഞ്ഞാൽ അവർ ചെയ്യും. പക്ഷെ ഞങ്ങളതിപ്പോൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുക, കുറച്ചു കാലം കഴിയുമ്പോൾ കുറച്ചിങ്ങനെ ചെയ്ത് ചെയ്താകുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് അവരുടെ ജോലിയാണെന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കത്തില്ലേ ഇങ്ങനെ ഇവരുടെ പുറകെ നടന്നിങ്ങനെ അലച്ചലച്ചലച്ച് പറഞ്ഞ് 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 100 പ്രാവശ്യം പറഞ്ഞാലേ അവർ ചെയ്യത്തുള്ളൂ എന്നൊക്കെ. അപ്പം ഞങ്ങളും ഈ പറഞ്ഞ പോലെ എപ്പോഴും ഓർക്കും, ഈ പറയാതെ ചെയ്യത്തില്ലേ, പറയാതെ ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിക്കും. പക്ഷെ എന്നാലും പറയുമ്പോഴെങ്കിലും അവരത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു അങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് കാണാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ടോയ്സ് ഏറ്റവും ആദ്യം തന്നെ ഇപ്പം അമ്മൂസൊക്കെ ആണെങ്കിൽ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ പറയുകയും അമ്മൂസെ തൂത്തുവാരണം, അതായത് റൂമെല്ലാം തൂത്തുവാരുന്നതും ഇപ്പം സെറ്റിയിലൊക്കെ ആണെങ്കിൽ സെറ്റി വിരിച്ചിടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ടോയ്സ് നിരന്ന് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണമല്ലോ തൂത്തുവാരാൻ. അപ്പം ആ ഒരു ജോലി അമ്മൂസിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പം അമ്മൂസ് അത് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും അപ്പൂസും അതിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യും. ചിലപ്പം എടുത്തു വെച്ച ആ ടോയ്സ് മൊത്തത്തിലേ അപ്പം തന്നെ അവനതങ്ങ് കമത്തും. അപ്പം അവൾക്ക് ദേഷ്യം വരും, പിന്നെ അടിയായി ബഹളമായി, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നം എല്ലായിടത്തും ഉള്ള പോലെ. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ അത് ചെയ്യിപ്പിക്കും. പിന്നെ ചെയ്യിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് തുണി മടക്കാന്നുള്ളതാണ്. അലക്കിയിട്ടേക്കുന്ന തുണി കൊണ്ടുവന്നിടുന്നത് അത് പറഞ്ഞു കഴിഞ്ഞതും പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളതാണ്, അല്ലാതെ കാണുമ്പം അതങ്ങ് ചെയ്യാന്നുള്ളതൊക്കെ അതൊന്നും ചെയ്യാനുള്ള ഒരു ഇതാ എന്താ പറയുക, അത് പറഞ്ഞു പറഞ്ഞ് അത് ശരിയായി വന്നോളും. എന്നാലും അവരത് പറയുമ്പോഴാണ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് വെച്ചിട്ട് മടിയോടെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും ചെറിയ പ്രായത്തിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം എന്നാലും ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ തുണികളും കറക്റ്റായിട്ട് മടക്കി ഓരോരുത്തരുടെ ഡ്രസ്സ് എവിടെയാണ് വെക്കേണ്ടതെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാം. ഓരോരുത്തരുടെയും ഡ്രസ്സുകൾ കറക്റ്റായിട്ട് കൊണ്ടുപോയി വെക്കാൻ അറിയാം. ഓരോന്നും അങ്ങനെ കൊണ്ടുപോയി വെക്കുകയും ചെയ്യും എല്ലാവരുടെയും. ഇപ്പം അധികം ഞാനും തുണി മടക്കൽ ഞാൻ അധികം ചെയ്തിട്ട് തന്നെ കുറച്ചായി, അമ്മൂസ് തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ പാത്രം കഴുകി ഉണക്കാൻ വേണ്ടി വെക്കുന്ന പാത്രങ്ങൾ കറക്റ്റായിട്ട് തിരിച്ച് വെക്കുക എന്നുള്ളത്, ആ ഒരു അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്കൊരു ഹെൽപ്പ് കിട്ടിയാൽ തന്നെ ഭയങ്കര ഒരു ഹെൽപ്പായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പം അവരത് പറയുമ്പോഴേ ചെയ്തോളൂ. അതിപ്പോൾ അമ്മൂസ് ചെയ്യുന്ന കാണുമ്പോൾ അപ്പൂസും കറക്റ്റായിട്ട് ചെയ്യും. അവനറിയാം പ്ലേറ്റ് വെക്കേണ്ടത് എവിടെയാണ്, കപ്പ് വെക്കേണ്ടത് എവിടെയാണ്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കേണ്ടത് എവിടെയാണ്, ചായ വെക്കുന്ന പാത്രം വെക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും സ്പൂണിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. പക്ഷെ ഇതൊക്കെ നമ്മൾ പുറകെ നടന്ന് പറയണം, അത് വേറെ കാര്യം. അപ്പം എങ്ങനെയാണെങ്കിലും ശരി, നമുക്ക് അത് അവരെ കൊണ്ട് ഇങ്ങനെ അടിച്ച് അങ്ങനെയൊന്നും ചെയ്യിപ്പിക്കാൻ അങ്ങനെയൊന്നും പോകരുത്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ ചെയ്തോളും. പിന്നെ ചില സമയത്ത് വഴക്കൊക്കെ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മളങ്ങനെ മടുത്തിങ്ങനെ ഒടിഞ്ഞൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ അവർ പറയുന്നത് ചെയ്യാതെയും കൂടെ വരുമ്പോൾ നമ്മളങ്ങനെ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഇത് ചെയ്യും എന്നും പറയാൻ പറ്റത്തില്ല. ചില ദിവസങ്ങൾ മൂഡിനനുസരിച്ച് നമ്മൾ തന്നെ അത് ചെയ്യും. അങ്ങനെ ചില ചില സമയങ്ങളിൽ പിന്നെ ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഇവരുടെ പുറകെ പറഞ്ഞുകൊണ്ട് നടക്കാനുള്ള എനർജി പോലും ഉണ്ടാകത്തില്ല. അന്നേരം പിന്നെ നമ്മൾ തന്നെ അങ്ങ് ചെയ്യും. അങ്ങനെയും ചെയ്യാറുണ്ട്. എന്നാലും അവരത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറ്റുന്നത് പോലെ കുറച്ച് ഓർഗനൈസിങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് അറേഞ്ച് ചെയ്ത് റെഡിയാക്കി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയും കൂടെ നമുക്കിതൊക്കെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനൊരു മനസ്സമാധാനത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു തെറാപ്പിയാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതായത് നമുക്ക് ഫുൾ ഒന്ന് ഓർഗനൈസിങ് ആയിട്ട് വെച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അലക്കുലത്തായിട്ട് എല്ലാം ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ വർക്ക് ചെയ്യാനൊരു മൂഡ് ഉണ്ടാവത്തില്ല. അപ്പം നമ്മുടെ മൈൻഡും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ ആവുന്ന പോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം പറ്റുന്നത്രയും എന്ന് വെച്ച് അങ്ങ് ഭയങ്കരമായിട്ട് വൃത്തിയാക്കി വെക്കാന്നോ എല്ലാം പെർഫെക്റ്റ് ആക്കി എല്ലാ ദിവസവും വെക്കാന്നൊന്നും ഈ കുഞ്ഞു മക്കളെ നോക്കി ഇത്രയും പണിയും ചെയ്യുന്ന നമ്മളോട് പറഞ്ഞാലൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. മാക്സിമം പറ്റാവുന്ന പോലെ നമ്മുടെ മനസ്സിനും ഇതാ കാണുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ആ എല്ലാം ഒന്ന് ഒതുങ്ങി കിടക്കുവാണല്ലോ എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസം കിട്ടൂലേ. അതേപോലെ തന്നെ പിള്ളേരുള്ളിടത്ത് എല്ലായിടും ഒന്നും ഇങ്ങനെ ഒതുങ്ങിയൊന്നും കിടക്കത്തില്ല. പക്ഷെ മാക്സിമം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലായിടവും ഒന്ന് ഒതുക്കി പെറുക്കി നമുക്ക് ഇഷ്ടമുള്ള രീതിയിലെല്ലാം ഒന്ന് റെഡിയാക്കി ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് നമ്മൾ വർക്ക് ചെയ്യുന്ന ഏരിയ ആണെങ്കിൽ ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ച് കുറച്ച് ഓർഗനൈസിങ് ആയിട്ട് നമ്മുടെ ലൈഫ് ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ഇതാവും. പിന്നെ നമ്മൾ തീരെ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് മെന്റലി ആണെങ്കിലും ഉണ്ടാവുന്ന ഒരു ടൈമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇല്ലെന്നല്ല. ആ ഒരു ടൈം വരെ നമുക്കിത് മാനേജ് ചെയ്തുകൊണ്ടാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇടയ്ക്കൊന്ന് ഞാനൊക്കെ കുറേ ഓർഡേഴ്സൊക്കെ എടുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു 2-3 ദിവസം അടുപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് മെന്റലാവുന്നില്ല, ഭയങ്കര ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടാവും. എന്ന് വെച്ചാൽ മടുത്തു മടുത്തു മതിയായി മതിയായി അങ്ങനത്തെ ഒരു ചിന്ത വരും. അങ്ങനെ മതിയായി മതിയായി മടുത്തു എന്ന് നമുക്ക് തോന്നുന്ന ആ സമയം നമ്മൾ എങ്ങനെയെങ്കിലും അതൊന്ന് റെഡിയാക്കി വന്നില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്ക് വർക്ക് ചെയ്യാൻ ഒട്ടുമേ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഒന്നെങ്കിൽ പുറത്തൊക്കെ പോയി ഒന്ന് ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത്, അല്ലെങ്കിൽ പോയി ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വന്നാലും ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഭയങ്കരമായിട്ടുള്ള ദൂരത്തേക്കുള്ള യാത്രകളൊന്നും ഞങ്ങൾ അങ്ങനെ പോകത്തില്ല. ജസ്റ്റ് നമ്മുടെ ടൗൺ വരെ ഒന്ന് പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനം മേടിച്ചിട്ട് തിരിച്ച് വണ്ടിയിലൊന്ന് കയറി തിരിച്ചിവിടെ വരുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് ശരിയാവാറുണ്ട്. ചില ചില സമയങ്ങളിൽ അങ്ങനെ പോയിട്ടും കാര്യമില്ല, മൈൻഡ് ശരിയാവാറൊന്നുമില്ല. കാരണം അത്രത്തോളം മടുത്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അതങ്ങനെ റിലാക്സ് ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുത്തു വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഒന്ന് ജസ്റ്റ് പുറത്ത് പോവുക, അല്ലെങ്കിൽ തിരിച്ച് വരിക. നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണ് ചെയ്താലാണ് ഓക്കെ ആവുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യുക.
പാട്ടുകൾ കേൾക്കുക, എക്സസൈസ് ചെയ്യുക, നമ്മുടെ സെൽഫ് കെയറിന് വേണ്ടിയിട്ട് ഞാനിതൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാനൊരു വേറൊരു വീഡിയോ പറയാം. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു സമയം കടന്നു പോകും. നമുക്കും പണ്ടത്തെ പോലെ ഫ്രീ ആയിട്ട്, അതായത് നമുക്ക് കുഞ്ഞു മക്കളൊക്കെ വരുന്ന സെറ്റായി കഴിയുമ്പോൾ നമുക്ക് പണ്ടത്തെ പോലെ എല്ലാം ഫ്രീ ആയിട്ടെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കും നമ്മുടെ കരിയർ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റുന്നവർ എന്തായാലും ഡ്രൈവിംഗ് പഠിക്കുക കേട്ടോ. എൻ്റെ ഇനി അടുത്ത ഒരു ലിസ്റ്റിലുള്ളതാണ് 2 വീലറിൻ്റെ ലൈസൻസ് ഞാൻ എടുത്തു. ഇനി 4 വീലറിൻ്റെ ലൈസൻസ് എടുക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അത് എടുക്കണം ആണ് ഒരു പ്ലാനിങ് ഉണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങളുടെ ഇടയിൽ എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ്സിനും കൂടെ പോകാനായിട്ടുള്ള സമയം ഞാൻ മാക്സിമം നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ അതും ഞാൻ ചെയ്യും. അപ്പം ഇതെല്ലാം കൂടെ നിങ്ങളെ പോലെയുള്ള എന്നെ പോലെയുള്ള ഒത്തിരി ആൾക്കാരുടെ ആഗ്രഹങ്ങളിലുള്ളതായിരിക്കും. അപ്പം അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും, എല്ലാത്തിനുള്ള സമയവും കിട്ടും. പക്ഷെ നമ്മൾ മാക്സിമം അധികം സമയവും കളയാതെ മാക്സിമം പണിയെടുത്ത് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.